ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തികളൊക്കെ ചിലർക്ക് പരിഹാസമായിട്ടൊക്കെ തോന്നാം. ചിലർക്ക് തോന്നും ഈ പെണ്ണുമ്പിള്ള എന്താ ചെയ്യുന്നത്, ഞാനിങ്ങനെ ഭക്ഷണത്തിൻ്റെ പൊതികളുമായിട്ട് റോഡെല്ലാം ക്രോസ് ചെയ്ത് പോകുമ്പം ആൾക്കാർ എന്ത് വിചാരിക്കുന്നുവെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അത് വിശക്കുന്ന വയറുകൾക്ക് അത് ഒരാശ്വാസമാവും. ചിലർ അതൊക്കെ ഞാൻ ചെല്ലുന്നത് കാണുമ്പോഴത്തേക്ക് ഓടി ദൂരോട്ട് മായും. പിന്നെ ചിലത് അങ്ങനെ തന്നെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളവർ പ്രതീക്ഷയോടെ പിന്നെ എൻ്റെ അടുത്തേക്ക് വരും. ചിലർ അങ്ങനെ അറച്ച് അങ്ങനെ നിൽക്കും, എന്താ കാര്യമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ജീവിതത്തിൽ എന്ന് വെച്ചാൽ ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്തവരാണ് ഈ നമ്മുടെ straydogs. അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താലായി, കൊടുത്തില്ലെങ്കിലായി, ഈ വേസ്റ്റുകളുടെ ഇടയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി, അങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിതങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് തന്നെ വലിയ ഉപകാരമായി. ചില ദിവസങ്ങളിൽ ഞാനും മോനുമായിട്ട് ഇങ്ങനെ പോകും, ഭക്ഷണ പൊതികളുമായിട്ട് പോകും അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. പിന്നെ വേറെ വീഡിയോസൊക്കെ ഉള്ളത് സാധിക്കുമെങ്കിൽ ഒന്ന് കയറി കാണണേ. കമൻസ് ഇടാൻ പറ്റുന്നവരാണെങ്കിൽ കമൻസ് ഇടുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ഞാൻ ഭക്ഷണമായിട്ട് ഇറങ്ങിയപ്പോൾ ഒത്തിരിയേറെ dogs ഇവിടെ ഉള്ളത് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഈ ഒരു നായയെ മാത്രമേ കണ്ടുള്ളൂ. അത് എന്നെ കണ്ടിട്ട് അല്പം ദൂരേക്ക് മാറി നിന്നു. പിന്നെ ഞാനെന്തോ ഭക്ഷണം കൊണ്ടുവെക്കുന്നെന്ന് തോന്നിയിട്ട് അങ്ങനെ മാറി നിൽക്കുകയാണേ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വലിയ എന്തോ ഒരു മെഷീൻ്റെ സൗണ്ട് പോലെ ഇടയ്ക്കിടയ്ക്ക് ഹൈ സൗണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സൗണ്ട് മാറ്റിയതാണ്. അപ്പോൾ അതും കൂടെ കേൾക്കുമ്പോൾ ഈ നായ പേടിച്ച് മാറി അങ്ങോട്ട് നിൽക്കുകയായിരുന്നു. പിന്നെ മാറി അങ്ങനെ ഭയന്ന് നിന്നിട്ട് വീണ്ടും ഭക്ഷണം എവിടെയാണ് വച്ചത് എന്ന് ഒരു കൺഫ്യൂഷൻ പോലെ ഇടയ്ക്കിടയ്ക്ക് ആ വലിയ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തിൻ്റെ സൗണ്ടാണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, മെഷീനറിയുടെ.
ഈ പ്രദേശത്തുള്ള മറ്റു നായ്ക്കളെയൊന്നും കാണാനൊന്നുമില്ല. ഇത് കണ്ടോ, ഇതൊരു വേസ്റ്റൊക്കെ ഇടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഭക്ഷണമൊന്നും അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. കൂടുതലും അല്ലാതെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റുമൊക്കെയാണ് ഡംപ് ചെയ്യുന്നത്. ഇത് വേറൊരു നായ കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇയാൾ റോഡ് ക്രോസ് ചെയ്താണ് ഇപ്പുറത്ത് വന്നത് കേട്ടോ. ഈ നായ ഞാൻ ചെല്ലുന്ന ഭക്ഷണമായിട്ട് ചെല്ലുന്ന കണ്ടിട്ട് റോഡിൻ്റെ അപ്പുറത്തെ സൈഡ് നിന്നിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. ഞാനിങ്ങനെ ഭക്ഷണമായിട്ട് പോകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കും, ഈ ലേഡി എന്താണ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഞാനതൊന്നും കണക്കിലെടുക്കാറില്ല. എൻ്റെ പ്രവൃത്തി ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.